കോഴിക്കോട് എൻ ഐ ടിക്ക് മുന്നിൽ സംഘർഷം. സമരം ചെയ്യുന്നവരും ഇന്റർവ്യൂവിനെത്തിയവരും തമ്മിൽ ഏറ്റുമുട്ടി. പിരിച്ചുവിടൽ നീക്കത്തിനെതിരെയാണ് സെക്യൂരിറ്റി സാനിറ്റേഷൻ ജീവനക്കാരുടെ സമരം നടക്കുന്നത്. രാഹുൽ സുരേഷ് കോഴിക്കോട് നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. രാഹുൽ, ഇപ്പോഴും സംഘർഷാവസ്ഥയാണോ? എന്തൊക്കെയാണ് വിവരങ്ങൾ?
വേണു, കോഴിക്കോട് എൻ ഐ ടിയിലെ അൻപത്തി അഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള സെക്യൂരിറ്റിമാരെയും ഒപ്പം തന്നെ സാനിറ്റൈസിംഗ് ജീവനക്കാരെയും പിരിച്ചുവിടാനുള്ള നീക്കവുമായി എൻ ഐ ടി മുന്നോട്ട് പോകുകയാണ്. അതിന് പിന്നാലെയാണ് ഇവർക്ക് പിന്തുണ പ്രഖ്യാപിച്ച ജീവനക്കാരോട് ഇനി ജോലിക്ക് ഹാജരാകേണ്ടതില്ല എന്ന് എൻ ഐ ടി അധികൃതർ അറിയിച്ചത്. അതിന് പിന്നാലെയാണ് കോഴിക്കോട് എൻ ഐ ടിക്ക് മുന്നിൽ കഴിഞ്ഞ മൂന്ന് ദിവസമായി ജീവനക്കാർ സമരം നടത്തി വരുന്നത്. ഇന്ന് ഈ എൻ ഐ ടിയിലേക്ക് പുതിയ ജീവനക്കാരെ കണ്ടെത്താൻ വേണ്ടി ഇന്റർവ്യൂ നടത്തുകയായിരുന്നു. ഈ ഇന്റർവ്യൂവിനെത്തിയ ആളുകളും ഇവിടെ സമരം ചെയ്യുകയായിരുന്ന ആളുകളും തമ്മിലാണ് പരസ്പരം ഏറ്റുമുട്ടിയത്. ഇരു വിഭാഗവും തമ്മിലുള്ള വാക്കേറ്റം ഒടുവിൽ കയ്യാങ്കളിയിൽ എത്തുകയായിരുന്നു. പോലീസ് ഇടപെട്ടാണ് ഈ പ്രശ്നം ശാന്തമാക്കിയത്. ഒടുവിൽ പോലീസ് ലാത്തി വീശുകയും ചെയ്തു. നിലവിൽ പോലീസിന്റെ നേതൃത്വത്തിൽ വൻ പോലീസ് സന്നാഹം എൻ ഐ ടിയുടെ മുന്നിൽ ഉണ്ട്. അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ എൻ ഐ ടിയിലേക്ക് പ്രതിഷേധ മാർച്ചും സംഘടിപ്പിച്ചിരുന്നു. നിലവിൽ സംഘർഷാവസ്ഥയ്ക്ക് ഒരു അയവ് വന്നിട്ടുണ്ട്. പക്ഷേ ജീവനക്കാരെല്ലാം പ്രതിഷേധവുമായി മുന്നോട്ട് പോകുക തന്നെയാണ്. വേണു.
ശരി, രാഹുൽ സുരേഷാണ് കോഴിക്കോട് നിന്ന് വിവരങ്ങൾ നൽകിയത്.